പോന്നോരെ കണ്ണൂരെ കണ്ണൂരെ പോയി വരുമ്പോ എന്ത് കൊണ്ടുവരോ കൈ നിറയെ പോയി വരുമ്പോ.
അതായത് ഞങ്ങളിപ്പോൾ പോകുന്നത് പാൻഹോം എന്ന് പറഞ്ഞിട്ടുള്ള ഫർണിച്ചറിൻ്റെ ഒരു വലിയ കേന്ദ്രമാണ് കേട്ടോ ഇവിടുത്തെ ഷാർജയിലത്തെ. ഇതാ പാൻഹോം.
ഇതിലെ വഴി.
അങ്ങനെ ഞങ്ങൾ ഈ പാൻഹോം എന്ന ഫർണിച്ചർ ഷോപ്പിൻ്റെ അകത്ത് കയറാൻ പോകുന്ന കേട്ടോ. ഇത് ഒരു ലോകം തന്നെ. ഈ യു എ ഇയിൽ വരുന്നവർ ഈ ഷാർജയിലുള്ള പാൻഹോം തീർച്ചയായിട്ടും കണ്ടിരിക്കണം. അത്രയും നമുക്ക് കാണാനുള്ള കാഴ്ചകളാണ് അതിൻ്റെ അകത്ത് കേട്ടോ. അത് കുട്ടികൾക്ക് വലിയവർക്ക് ഒക്കെയുള്ള സെക്ഷൻ സെക്ഷനായിട്ട് നമ്മുടെ വീട്ടിലേക്ക് വേണ്ടുന്ന എല്ലാ ഐറ്റമുകളും അത്ഭുതമെന്ന് വേണം പറയാൻ. ഇത് ഒരു കാണേണ്ട കാഴ്ച തന്നെ. ഓക്കെ, ഒരുപാട് വെറൈറ്റിയിലുള്ള ഐറ്റം കേട്ടാ. മരത്തിൻ്റെ പല ഡിസൈനും പല മോഡലിലുള്ള ഐറ്റമുകളാണ്. സോഫ സെറ്റ്, അതുപോലെ ഡൈനിങ് ടേബിള്, അതുപോലെ മേക്കപ്പ് ടേബിൾ സെറ്റ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇതിൻ്റെ അകത്തുണ്ട്. അഷ്റഫ്, നീ സാധാരണ ഇവിടെ വരാറുണ്ടല്ലേ?
ആ, ഞാൻ അറബികൾ കൂടുതലും ഫർണിച്ചർ എടുക്കുന്ന ഇവിടുന്നാ.
ആ ആ ശരി.
വീടിൻ്റെ എല്ലാ ഡെക്കറേഷന്, ഫർണിച്ചർ, ടേബിൾ, കസാര, ഇനി ഒരുപാട് ഐറ്റം ഉണ്ട്.
ആ ഹാ, നല്ല നല്ല ഐറ്റം അല്ലേ?
മരം.
അല്ലേ, നല്ല വെയിറ്റുള്ള സംഭവമാണ്.
ഉം. പിന്നെ നല്ലതാണ്, ഒറിജിനൽ മരം. മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
നല്ല രസമുണ്ട് കേട്ടോ ഇതിൽ ഇരിക്കാനായിട്ട്, നല്ല രസമുണ്ട്.
അമ്മായി
അതുപോലെ ഇതിനോട് ചേർന്നിട്ടുള്ള ടീപ്പോയി മരത്തിൻ്റെ അതൊന്ന് കാണുക.
തന്നെ ഉറങ്ങിപ്പോ
ഇതാ
എനിക്കിതിങ്ങനെ താലോട്ട് പോകുന്നില്ല.
എങ്ങനെയുണ്ട്?
യപ്പാ, പറയാൻ വാക്കുകളില്ല.
ഏ സൂപ്പർ അല്ലേ? എങ്ങനെ മോളെ? ഏ എൻ്റെ പില്ലോസെല്ലാം കണ്ടില്ലേ? ഇതാ
അമ്മായി എങ്ങനെയുണ്ട്? ഞെട്ടിപ്പോലെ ഇതിലൊന്ന് ഇരുന്നോക്കണം.
പിന്നെ
നിങ്ങൾ ഒന്ന് ഒരു കിലോമീറ്റർ കുണ്ടിലേക്ക് പോയി പോന്നു.
ഉം. നല്ല രസമുണ്ട് ഇത്. മറ്റേ ഈ ഷോപ്പൊക്കെ മറ്റേ ടീ പോയി അല്ലേ നോക്കിയേ.
ഇല്ലിക്കോ, എന്ത് രസം അറിയോ? അവിടെ ഉറങ്ങിപ്പോവും.
ഇവിടെ ഒരുപാട് സംഭവം കാണാനുണ്ട് കേട്ടോ. അപ്പോൾ സമയം കൂടുതലാവും, അപ്പോൾ അതുകൊണ്ട് ചുരുക്കിയിട്ട് ഞാൻ റെക്കോർഡ് ചെയ്യാനാണ് പരിപാടി കേട്ടോ.
വാ, ഇവിടെ നിൽക്കണ്ട, വന്നിട്ട് അവിടെ ഒരുപാടുണ്ട്.
ആ വാ. ഇവിടെ ഒരു സെക്ഷൻ ഉണ്ട്, നമ്മളെ വീട്ടിൽ ടി വി ഒക്കെ നോക്കാനുള്ള സൗകര്യത്തിനായിട്ടുള്ള സെറ്റപ്പ്. അതൊന്ന് നിങ്ങൾ കാണുക. ഇതാ ഇവിടെ ഇപ്പം ഇങ്ങനെ ടി വി വെക്കാം, ഇവിടെ ടീ പോയി, അതിന് ഇത് ചേർന്നിട്ടുള്ള ഭാഗം ഇതാ. അതായത് നമ്മുടെ വീട്ടിലേക്കുള്ള ഓരോ ഏരിയകളുണ്ടാവുമല്ലോ, ഡൈനിങ് ഏരിയ, അതുപോലെ നമ്മൾ ടി വി നോക്കുന്ന ഏരിയ, അതിനൊക്കെ കറക്റ്റ് സെറ്റായിട്ടുള്ള ഐറ്റമുകൾ അതേപോലെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു കാഴ്ച. അതായത് കണ്ടോ നിങ്ങൾ, നല്ല മനോഹരമായിട്ടുള്ള കവാട്ട്. ശരിക്ക് പറഞ്ഞാൽ ഒരു ദിവസം വേണ്ടി വരും ഇത് ഫുള്ള് കണ്ട് തീരാൻ കേട്ടോ. അത്രയും ഐറ്റമാണ് ഇതിൻ്റെ അകത്ത്. ഇതാ ഇതിൻ്റെ അകത്ത് ഹോം ഫ്രഗ്രൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെക്ഷൻ ഉണ്ട് കേട്ടോ. പല ഡിഫറെൻറ്റ് തരത്തിലുള്ള മണങ്ങൾ നമ്മളെ വീട്ടിലേക്ക് വെക്കാവുന്ന ഓരോ സെക്ഷനാണ് കേട്ടോ, കാണുക. അതായത് നമ്മുടെ വീട് സെറ്റ് ചെയ്യുമ്പോൾ ഓരോ ഏരിയയിലേക്ക് വേണ്ടുന്ന ഐറ്റമുകൾ അതേപോലെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുന്ന കേട്ടോ, ഓരോ സെക്ഷന് സെക്ഷനായിട്ട്. അപ്പോൾ ഇനി ഇത് ഒരുപാടുണ്ട് കാണാൻ. ഞാൻ ഇപ്പോൾ വന്ന് വന്ന് ഇവിടെ എത്തി. ഇനി അപ്പുറത്ത് കുറച്ച് നല്ല രസകരമായിട്ടുള്ള സീനുണ്ട്, അവിടെ ഒന്ന് പോവാം.
ഫ്രെയിമുകൾ, നല്ല മനോഹരമായിട്ടുള്ള ഫ്രെയിമുകൾ, കാർപ്പറ്റ്, അതുപോലെ ഹോം ഫ്രഗ്രൻസ്, പിന്നെ ഫ്ലവേഴ്സ്. ഇതാ ഇവിടെയൊക്കെ മനോഹരമായിട്ടുള്ള ഫ്രെയിമുകൾ. അതുകൂടാതെ ഇവിടെ സെയിലുണ്ട് കേട്ടോ, തൻസീലാത്ത് അല്ലേ ഹസർ? ഇവിടെ സെയിൽ നടക്കുന്നുണ്ടല്ലേ?
ആ സെയിൽ എടുക്കുന്നുണ്ട്.
അതാ നടക്കുന്നുണ്ട്.
എഴുപത് മുപ്പത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്.
ആ ഡിസ്കൗണ്ട് ഉണ്ട് അല്ലേ? ഓരോ ഐറ്റമുകൾ നിങ്ങൾ തന്നെ കാണുക, അത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ കാഴ്ച. ഇനി ഞാൻ നമ്മുടെ കിച്ചൻ്റെ കിച്ചണിലേക്ക് ആവശ്യമുള്ള ഐറ്റംസ് അടങ്ങുന്ന ഒരു സെക്ഷൻ ഉണ്ട്, അടുത്തേക്കാണ് ഞാൻ പോകുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റി ഐറ്റംസ് ആണ് കേട്ടോ. പക്ഷെ അത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതിനൊക്കെ ഭയങ്കര വിലയാന്ന്. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് ഐറ്റംസിൻ്റെ വില കൂടി ഞാൻ നിങ്ങൾക്ക് കാണിക്കാം കേട്ടോ. ഇതാ ഇപ്പോൾ ഇവിടെ ഇവിടെ വെച്ചിരിക്കുന്ന ഇതാ ഇത് കണ്ടോ, ഇതാ ഇതിൻ്റെ വില ഇതിൻ്റെ വില അമ്പത്തൊമ്പത് ദിറംസ്. ഓക്കെ, ഇതിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്ന കർട്ടൻ, കർട്ടൻ്റെ സെക്ഷൻ കേട്ടോ. നമ്മളെ വീട്ടിലേക്ക് ആവശ്യമുള്ള കർട്ടനുകൾ. അപ്പോൾ അങ്ങോട്ട് നമുക്ക് പോവാം. ഇതിൻ്റെ ഹൈ ക്വാളിറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇത് നോക്കുമ്പോൾ ഇപ്പോൾ ഇവിടെ ഓഫറാണ് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ദിറംസ്, ഇപ്പോൾ നൂറ്റി നാൽപ്പത്തൊമ്പത് ദിറംസാണ്. അതായത് എൻ്റെ അനുജൻ അഷ്റഫിന് ഇതുപോലത്തെ ഈ ഷാർജയിലുള്ള ഒരുപാട് സ്ഥാപനങ്ങളറിയാം. അപ്പോൾ അവന് കുറേ കാലമായി എന്നോട് പറയുന്നത് ഇങ്ങനെയൊക്കെ നല്ല നല്ല സ്ഥലമുണ്ട് നമുക്ക് കാണണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ കൂട്ടിക്കൊണ്ട് വന്നതാണ്. അപ്പോൾ സത്യത്തിൽ ഞാനിത് കാണുമ്പോൾ ഈ സമയം വളരെ കുറവാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെ കണ്ടു തീരാൻ ഒരു ദിവസം വേണ്ടി വരും കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണ് ഞാൻ റെക്കോർഡ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയുന്നില്ല.
നല്ലൊരു ഇത് ഞാൻ കാണിച്ചു തരാം, ഇങ്ങോട്ട് വാ.
ഇതെന്താ അഷ്റഫേ?
ഇത് നോക്ക്, നല്ല രസമുണ്ട്. അതെങ്ങനെ പിടിച്ച് ഇങ്ങോട്ട് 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 വാ വാ.
ആ ഫോട്ടോ എടുക്കാൻ ഇതുപോലെ
ആ, ഇത് ഫോട്ടോ എടുക്കാം. നല്ലത് ഇങ്ങനെ പിടിച്ചിട്ട് ഒരു ഫോട്ടോ എടുത്താൽ നല്ല രസമുണ്ടോ?
ഒരുപാട് വെറൈറ്റിയിലുള്ള ഐറ്റം അല്ലേ?
ആ, ഇത് ഇത് ആ ഇത് മറ്റേ ച- ചായ പറിക്കാൻ പോന്നെ.
ഏ ഇവിടെ ഇതുപോലത്തെ ഒരുപാട് വെറൈറ്റിയിലുള്ള ഐറ്റമുകളുണ്ട് കേട്ടോ. അതിപ്പോൾ നിങ്ങൾക്ക് കാണിക്കാതെ എനിക്ക് ഒഴിവാക്കാൻ മനസ്സ് വരുന്നില്ല. ഇതാ ഞാൻ ഈ സെക്ഷനിൽ എനിക്ക് തന്നെ അനുഭവമുള്ള ഒരു കാര്യമാണ് ഞാൻ നിങ്ങളെ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. ദാ ഇതുപോലത്തെ സ്റ്റാൻഡ് ഉണ്ടല്ലോ, ഈ ഷർട്ടൊക്കെ തൂക്കിയിടുന്ന. കാരണം നമ്മളെ റൂമിൽ ഈ വാളിൽ ഈ ആങ്കർ വെച്ചിട്ട് ആണിയടിക്കുന്നത് അതൊരു വൃത്തികേടല്ലേ. അപ്പോൾ ഇതുപോലത്തെ സ്റ്റാൻഡിന് ഞാൻ ദുബൈയിൽ ഒരുപാട് സ്ഥലത്ത് നോക്കിയിരുന്നു കേട്ടോ, ടൗൺ ഏരിയയിൽ. അവിടെ ഒന്നും ലഭിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ നോക്കുക, മരത്തിൻ്റെയും അതുപോലെ സ്റ്റീലിൻ്റെ ഒക്കെ ഉണ്ട് ഇവിടെ. നല്ല ക്വാളിറ്റി ഐറ്റം കേട്ടോ, നല്ല വലിയ വിലയുമില്ല. അപ്പോൾ വില തന്നെ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അതാ ഇതിൻ്റെ ഒറിജിനൽ വില ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത്, ഇപ്പോൾ നമുക്ക് കിട്ടുന്ന നൂറ്റി ഇരുപത്തൊമ്പതിന്. പക്ഷെ നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. ഇങ്ങനെ ഒരുപാട് വെറൈറ്റിയിലുള്ള സ്റ്റാൻഡുകൾ. ഇത് മരത്തിൻ്റെത്, അതുപോലെ സ്റ്റീലിൻ്റെ ഒക്കെ ഇവിടെ ഉണ്ട്. ഇതാ അലുമിനിയം ടൈപ്പ്, സ്റ്റീൽ ടൈപ്പ്. അതുപോലെ നമ്മുടെ വീട്ടിലേക്കുള്ള ബാത്റൂമിൻ്റെ സെറ്റപ്പ് അതേപോലെ തന്നെ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ ഇത് കണ്ടോ, ഞാൻ ഇതിനു മുമ്പ് ദുബായിൽ ഇതേപോലെ തന്നെ ഒന്ന് രണ്ട് ഫർണിച്ചർ ഷോപ്പിൽ പോയിരുന്നു. പക്ഷേ ഇത്രയോളം വരില്ല കേട്ടോ. ഇതൊരു വെറൈറ്റി തന്നെയാണ്, ഒരു ലോകമാണിത്. അപ്പോൾ ഇവിടെ ഒരു സോഫ സെറ്റ് ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. അപ്പോൾ ഇതിനൊരു പ്രത്യേകത കൂടിയുണ്ട്, അതാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഓക്കെ, ആ ഇങ്ങനെ ഇത് കണ്ടോ, ഇരുന്നിടത്തുനിന്ന് തന്നെ നമുക്ക് കിടന്നുകൊണ്ട് ഇങ്ങനെ ടി വി നോക്കാനും അല്ലെങ്കിൽ മൊബൈൽ നോക്കാൻ, ന്യൂസ് നോക്കാനൊക്കെ ഉള്ള ഒരു കേന്ദ്രം, ഒരു സെറ്റിങ്സ്. സത്യത്തിൽ ഇവിടെയുള്ള ഈ നല്ല നല്ല ഏരിയകൾ നമ്മൾ കാണുമ്പോൾ ആരായാലും ഫോട്ടോ എടുത്തു പോകും. അതേപോലെ തന്നെ അഷ്റഫും ഇങ്ങനെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അതേപോലെ തന്നെ ഈ സെക്ഷനിൽ നമ്മളെ വീട് അലങ്കരിക്കാനുള്ള, അതായത് ഷോക്ക് വെക്കാനുള്ള ഒരുപാട് ഐറ്റം ഉണ്ട് കേട്ടോ. അതുകൂടി ഞാൻ കാണിക്കാൻ പോകുന്നു.
പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ഇപ്പോൾ നമുക്ക് ദുബൈയിൽ ടെൻ ട്വൻറ്റി ഇറാനിയൻ ഷോപ്പ് ഉണ്ടല്ലോ, അവിടെയൊക്കെ ഇതുണ്ടല്ലോ എന്ന്. അല്ല, ഇത് ക്വാളിറ്റി ഐറ്റമാണ് കേട്ടോ. ഇവിടുത്തെ ഓരോ ഐറ്റമുകളും അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റി ഉണ്ട്. ഇതാ വലിയ വിലയൊന്നുമില്ല. ഇപ്പോൾ ഇതിന് പതിനഞ്ച് ദിർഹംസാണ്. അപ്പോൾ അതുപോലത്തെ ഒരുപാട് ഐറ്റം. അഷ്റഫ് ഫുള്ള് ഫോട്ടോ എടുക്കൽ മത്സരത്തിൽ.
അപ്പാ നഷ്ടമില്ല,
ഏ സൂപ്പർ അല്ലേ? ഭയങ്കര ഉണ്ടല്ലേ? ഏ ആ അല്ല അഷ്റഫേ, ഇപ്പോൾ ഇത് കാണുമ്പോൾ ചില ആൾക്കൊരു സംശയം ഉണ്ടാവും, ഇതുപോലത്തെ ഐറ്റം ഇപ്പോൾ ഇറാനിയൻ ഷോപ്പിൽ കിട്ടുന്നുണ്ടല്ലോ എന്നുള്ളത്.
അത്ഭുതം തന്നെ, അത്ഭുതം. തല കറങ്ങിപ്പോ. ഉം.
ഞാൻ ഓരോന്നിൻ്റെ ക്വാളിറ്റി നോക്കിയേട്ടാ, അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റി ഉണ്ട്.
അതെ അതെ
പിന്നെ അധികം വിലയില്ല അല്ലേ?
അതെ അതെ. ആ സൂപ്പർ ക്വാളിറ്റിയാണ് ഇവിടുത്തെ.
Super quality.
ആ മറ്റുള്ള ഷോപ്പ് ഇപ്പോൾ വൺ ടു ടെൻ്റെ ഷോപ്പിലൊക്കെ ഇത് കാണും, പക്ഷെ അത് ഇത് ഇത്ര വ്യത്യാസമുണ്ട്.
ആ അതെ അതെ,
അത് ഞാനും വിചാരിച്ചു.
പിന്നെ പോരാണ്ട് നല്ല വിലക്കുറവുണ്ട് ഇപ്പോൾ.
വില കുറവുണ്ട്, സെയിലാണല്ലോ.
ആ ശരി.
അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ ഫുള്ള് നിങ്ങൾക്ക് കാണിക്കാൻ സാധിക്കില്ല. പ്രധാന ഭാഗങ്ങൾ ഞാൻ ചുരുക്കി ചുരുക്കിയിട്ടാണ് കാണിക്കുന്നത്. അതായത് ഒരു ദിവസം ഫുള്ള് വേണ്ടി വരും ഇത് ഫുള്ള് കണ്ടു തീരാൻ. ഇനി ഞങ്ങൾ മുകളിൽ പോകാൻ പോകുന്നു കേട്ടോ. മുകളിലും ഇതിനേക്കാളും ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അങ്ങോട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഫുള്ള് ഫോട്ടോഷൂട്ടല്ലേ? ഓഹോ, എന്ത് മോളെ ഇത്? ഇത് ഡിഫറെൻറ്റ് സെക്ഷനാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇവർ കാണിച്ചിരിക്കുന്നത് നമ്മുടെ വീട്ടിൻ്റെ പുറത്തുള്ള സ്ഥലങ്ങളുണ്ടല്ലോ, ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്യാവുന്ന ഐറ്റമുകളും അതിൻ്റെ ആ സെറ്റപ്പും അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ഇത് ഈ വീഡിയോ കാണുന്ന ആള് ഇവിടെ തീർച്ചയായും വന്നിട്ട് ഒന്ന് ഒന്ന് സന്ദർശിക്കണം. കാരണം വീഡിയോയിൽ അത്രക്ക് എല്ലാം പകർത്താൻ പറ്റില്ല, എന്നാലും ഇത് കണ്ണുകൊണ്ട് തന്നെ കാണണം,
കാണേണ്ട ഒരു കാഴ്ച തന്നെ അല്ലേ?
കാണേണ്ട കാഴ്ച തന്നെ. കാരണം ഒരു ദിവസം കൊണ്ട് തീർന്നില്ല ഇത്.
ആ കണ്ട്
അത്രക്കും വലിയ ഇതുപോലത്തെ ഒരു മാള് ഷാർജയിൽ അധികം ആൾ കണ്ടിട്ടുണ്ടാവില്ല എന്നാ എൻ്റെ ഒരു അഭിപ്രായം.
അതെ അതെ, ദുബൈയിലില്ല, ദുബൈയിലുണ്ട്, പക്ഷേ ഇത്രയും വരില്ല.
അല്ല, ഇല്ലില്ല.
ഇതൊക്കെ കണ്ടില്ലേ നിങ്ങളിതാ ജെയ്ത്തൂൻ മരം കണ്ടാൽ ഒറിജിനൽ എന്ന് വിചാരിക്കും കേട്ടോ. നമ്മളിത് ഒരിക്കലും വിചാരിക്കില്ല ഇതൊരു ആർട്ടിഫിഷ്യൽ ഇങ്ങനെ ഉണ്ടാക്കിയതെന്ന് വിചാരിക്കില്ല. അത്രയും ഫിനിഷിങ്.
ഒരുപാടുണ്ട് കേട്ടോ. അപ്പുറത്തൊക്കെ ഫ്ലവർ, അതുപോലെ ഇത് ജെയ്ത്തൂൻ മാത്രമല്ല, പിന്നെ ഓറഞ്ച്, ലെമണ്, പിന്നെ നല്ല നല്ല മനോഹരമായിട്ടുള്ള ഫ്ലവർ ഒക്കെ ഇവിടെ ഉണ്ട്. ഇതാ ഈ സെക്ഷനിൽ ചെറുനാരങ്ങ ഒക്കെ ഒറിജിനൽ ലുക്ക് കേട്ടാ. ഇത് ഇത് ലെമണ്, അതുപോലെ ഫ്ലവേഴ്സ്. ഇതിനോട് ചേർന്നിട്ട് തന്നെ വേറൊരു സെക്ഷൻ. അപ്പോൾ ഇവിടെ കാണുന്നത് ഡ്രൈ ഫ്ലവേഴ്സാണ് കേട്ടോ. ആ നല്ല മണമുണ്ട്. അതുപോലെ ഡിഫറെൻറ്റ് തരത്തിലുണ്ട് ഇവിടെ. അതാ ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ഇപ്പം നമ്മൾ വീട് പണിയുമ്പോൾ നമുക്ക് പോലും ഇത്ര സ്ഥലം ഉണ്ടാവില്ല. അത്രയും സ്ഥലത്തിലാണ് ഇത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇവിടുത്തെ ഒരു ഏരിയ ഇത് കണ്ടോ, എങ്ങനെയൊക്കെ വേണമെന്നുള്ള ഏകദേശ ഐഡിയ ഇവിടെ കാണിച്ചിരിക്കുകയാണ്. ഇതാ ഈ സെക്ഷനിൽ കുറേ സോഫ സെറ്റുകളുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നു. ഇതാ ഇത് കണ്ടോ, ഇവിടെ നമുക്കിങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെയൊക്കെ കറങ്ങാനൊക്കെ പറ്റിയ നല്ല എന്ത് രസം എന്നറിയാം ഇതിലിരിക്കാൻ. അതേപോലെ ഈ ഷോറൂമിനുള്ള വേറൊരു പ്രത്യേകത, നമുക്ക് ഇവിടുന്ന് വാങ്ങുന്ന ഏത് ഐറ്റം ആയാലും വളരെ സൗകര്യത്തോടു കൂടിയിട്ട് നമുക്കത് നോക്കി വാങ്ങാൻ സാധിക്കും. കാരണം നമ്മളെ ആരും ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. ഇത്രയും വലിയ സൗകര്യമുള്ള ഷോറൂം ആയതുകൊണ്ട് അങ്ങനെയാണ് അത് കിടക്കുന്നത്. കുട്ടികൾക്കുള്ള ഒരുപാട് ഐറ്റമുകളുണ്ട് കേട്ടോ ഇവിടെ. ഡബിൾ കട്ടിൽ, അതുപോലെ സ്റ്റഡി ടേബിള് ഒക്കെ ഇതാ പല വെറൈറ്റിയിലുള്ള പല മോഡലിലുള്ള ഐറ്റമുകൾ.
അതുപോലെ കുട്ടികൾക്കുള്ള ബെഡ്. അതായത് ഇത് ഇത്രയും വലിപ്പത്തിലുള്ളത് കൊണ്ട് നമുക്ക് ഒരു ദിവസം തന്നെ ഇവിടെ വേണ്ടി വരും. അപ്പോൾ ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ കുട്ടികൾക്ക് കളിക്കാനോ ഒക്കെയുള്ള ഏരിയ അവർ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതുകൂടി ഞാൻ കാണിക്കുകയാണ്. ഇത് കുട്ടികൾക്ക് ഗെയിം കളിക്കാനുള്ള ഏരിയ. അതുപോലെ നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന സ്നാക്സ്, വെള്ളം, ഡ്രിങ്ക്സൊക്കെ ഇവിടെ കിട്ടും. ചെറിയ തോതിലുള്ള ഫുഡുകളും ഇവിടുന്ന് ലഭിക്കും. ഇതുപോലത്തെ ഒരുപാട് ടൈപ്പിലുള്ള ഊഞ്ഞാലുകളുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ല ആക്ഷനുള്ള ഊഞ്ഞാലുകൾ. ഇനിയിപ്പോൾ അപ്പുറത്ത് കുറച്ച് ഐറ്റമുകളുണ്ട്, അതുകൂടി കാണാം. ശരിക്ക് കണ്ടു തീരാൻ ഒരു ദിവസം ഫുള്ള് വേണം. അഷ്റഫേ, ഇങ്ങനെ ഫോട്ടോ എടുത്ത് കളിച്ചാൽ ഇനി നമുക്ക് ഭക്ഷണം കഴിക്കണ്ടേ?
കുഴപ്പമില്ല. ഭക്ഷണം മറന്നുപോയി, ഭക്ഷണം മറന്ന് സമയത്രയായി.
എന്തൊരു ഐറ്റം എന്നറിയാം. അവിടെ അപ്പുറത്തില്ലേ ഭക്ഷണം കഴിക്കാൻ, പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് അപ്പുറം.
ആ ആ അപ്പൊ അവിടെ പോയി ഇന്നത്തെ ഫുള്ള് അല്ലേ?
ഫുള്ള് കണ്ടു തീർക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ.
ഈ പാൻ ഹോം ഫർണിച്ചറിൻ്റെ അകത്തുള്ള കാഴ്ചകൾ എത്ര പകർത്തിയാലും മതി വരുന്നില്ല കേട്ടാ. ഇപ്പോൾ ഏകദേശം വീഡിയോ ചെയ്തതിന് ശേഷം ഞങ്ങൾ ഫോട്ടോഷൂട്ടിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഫോട്ടോസും അങ്ങനെ തന്നെ മനോഹരമായിട്ടുള്ള പല സ്ഥലത്തുള്ള ഈ ഫ്ലവേഴ്സിൻ്റെ ഒക്കെ അടുത്ത് നിന്നിട്ട് ഫോട്ടോ എടുക്കുമ്പോൾ അത് മതി വരുന്നില്ല, ഇങ്ങനെ ഞങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഞാൻ കാണിക്കുന്നത് ഇവിടുത്തെ ഹോം തിയേറ്റർ കേട്ടാ. അപ്പോൾ അത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു കാഴ്ച. വാ ഇരിക്ക്. വേറെ പ്രത്യേകതയുണ്ട്, ഈ ചെയറിൽ ഇരുന്ന് നോക്കാം ആദ്യം, നീ ഇരിക്ക്.
അത് ശരി, ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായി അവിടെ.
ആ, അതായത് കുറേ സമയം നമ്മ ഈ ഫിലിമൊക്കെ കാണുമ്പോൾ തളർന്നു പോവുമല്ലോ, അപ്പോൾ അതിന് യോജിച്ചിട്ടുള്ള സോഫ സെറ്റുകൾ.
തിയേറ്റർ ഇതൊരു സംഭവം തന്നെ കേട്ടാ. ഇതാരും മിസ് ചെയ്യല്ലേ, എല്ലാരും വന്ന് കാണേണ്ട ഒരു സംഭവം തന്നെ.
ഇപ്പൊ ഇതുണ്ടോ, ഇത് നല്ല ആക്ഷനുള്ള ടൈപ്പാണ് അല്ലേ അഷ്റഫേ?
അതെ അതെ.
ആക്ഷൻ ടൈപ്പ് ഇങ്ങനെ കറങ്ങാനൊക്കെ പറ്റൂതാ. അതേപോലെ തന്നെ ഇത് പഴയ ഇത് ഇങ്ങനെ വെച്ചാൽ ഇതായി. ഇനി വീണ്ടും നമുക്ക് ഇവിടെ ഇതിൻ്റെ ഈ സൈഡിൽ അതിനൊരു ബട്ടൺ ഉണ്ട്, അത് ഇങ്ങനെ പ്രസ് ചെയ്താൽ ഇതാ ഇവിടെയുള്ള ഓരോ ഐറ്റംസിന് അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റി ഉണ്ട്, പ്രത്യേകതയുണ്ട് കേട്ടോ. നമ്മൾ ഈ പുറത്തുനിന്ന് വാങ്ങുന്ന ആ ക്വാളിറ്റി അല്ല ഇത്. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇവിടെ ഇട്ടിരിക്കുന്ന ഈ കംഫർട്ട് നോക്കുക, അതെന്ത് ക്വാളിറ്റി എന്നറിയാം, എന്ത് രസം, എന്ത് സോഫ്റ്റ് എന്നറിയാം. ഇത് ഇപ്പോൾ വീട്ടിൽ എ സി ഒക്കെ ഇട്ടിട്ട് ഇത് പുഴച്ച് കിടന്നുറങ്ങാൻ ഓ വല്ലാത്തൊരു സെറ്റിങ്സ് തന്നെ കേട്ടോ ഇവിടുത്തെ. അത് കുട്ടികൾക്ക്, വലിയവരുത്, ഇനി പെൺകുട്ടികൾ, ആൺകുട്ടികൾ, അങ്ങനെയൊക്കെ വ്യത്യസ്ത രീതിയിലാണ് ഇവിടെ കാണപ്പെടുന്നത്. ഏത് കുട്ടികളും ആഗ്രഹിച്ചു പോകുന്ന തരത്തിലുള്ള കിടന്നുറങ്ങാനുള്ള സംവിധാനം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളിതുവരെ ഭക്ഷണം കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് നോക്കിയിട്ട് പോവാലോ എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. ഒരു സെക്ഷനിൽ മാറുമ്പോൾ അതിനേക്കാളും മനോഹരമായിട്ടുള്ള പല ഐറ്റമുകളാണ് ഞങ്ങൾ കാണുന്നത്. ഇപ്പോൾ ഈ സെക്ഷനിൽ ചെറിയ കുട്ടികൾക്കുള്ള തൊട്ടിലുകളൊക്കെ കേട്ടോ, കുട്ടികളെ ഒരു സെക്ഷനാണിത്. അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ ഏകദേശ ഭാഗങ്ങളും റെക്കോർഡ് ചെയ്ത് മതിയായി. ഇനിയിപ്പോൾ ഞങ്ങൾ ലിഫ്റ്റിൽ കയറി ഇനി നേരെ താഴോട്ടാണ് പോകുന്നത്. അപ്പോൾ താഴോട്ട് പോകുന്ന ആ ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. എന്തുമാണോ?
അപ്പോൾ പാൻ ഹോം ഫർണിഷിങ്ങിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് ഇനി ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കണം. ഞങ്ങൾ ഒരു മണിക്കൂർ കൊണ്ട് എല്ലാം കണ്ടു തീരുമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ മൂന്ന് മണിക്കൂറോളമായി. ഇനി ഞങ്ങൾ നേരെ ഭക്ഷണം കഴിക്കാൻ പോകുന്നു.